അച്ഛന് രാത്രി ഇന്ന് ചപ്പാത്തി.
ഇതാണ്ട് ഇതേ മാത്രമേ ഉള്ളൂ കയ്യിൽ, ഇതേ ഉള്ളൂ കയ്യിൽ.
ഇപ്പൊ ചപ്പാത്തി കഴിക്കാം കേട്ടോ.
അല്ല, അത്രേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കഴിക്കണ്ടേ നമുക്ക് ചപ്പാത്തി? ഇപ്പൊ തരാം കേട്ടോ.
ഇല്ല ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല, ഇതേ ഉള്ളൂ സാർ, ഇതേ അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഏ കയ്യിലോ? ഓക്കെ, ഇപ്പൊ തരാം കേട്ടോ.
അതെ സാർ. ഓ സാർ, ഞാൻ ഞാനൊന്നും പറ.
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ അച്ഛൻ വന്ന് നോക്കിക്കൊണ്ടിരിക്കുക എൻ്റെ അടുത്ത്. ഏ വിശക്കുന്നോ?
ഓ
ഇപ്പൊ തരാം കേട്ടോ.
ഓ ചെറുതായിട്ടാണെങ്കിലാണെങ്കിൽ ഓ ചില സമയത്തൊക്കെ രക്ഷപ്പെടും.
ഇപ്പൊ തരാം. എന്ത് രക്ഷപ്പെടും?
അല്ല, ചില സമയത്തില്ലാത്ത ഒന്നിനും മാറത്തില്ല സാർ.
അച്ഛന് ചപ്പാത്തി മീൻകറി.
കഴിക്കുന്നതിന് കഴിക്കുന്നതിന് കഴിക്കും സാർ, കഴിക്കും സാർ, കഴിക്കും സാർ,
ഞാൻ ഞാൻ പിന്നെ പിന്നെ ഞാൻ പിന്നെ സാറ് കഴിച്ചിട്ട് കഴിക്കും. സാറ് കഴിച്ചിട്ട് കഴിക്കുന്നുള്ളൂ. ആദ്യം സാറ് കഴിക്കണം കേട്ടോ.
കഴിക്കും സാർ. ഇങ്ങനെ കഴി കഴിക്കും അത്ര.
ഓ ഇരിക്ക്. ചെന്ന് ഭയങ്കര ചിരിയാണ് രാത്രി, ചിരിയും കളിയൊക്കെയാ. ബാ ഇരിക്ക്.
അല്ലേ? ആ കഴിക്കാൻ അതല്ലേ സാർ എനിക്ക് പറഞ്ഞിരുന്നേ, അതാ പറഞ്ഞ് ഇതിനകത്ത് കഴിക്കാം, കഴിക്കാം സാർ, കഴിക്കാം.
കഴിക്ക്, ഇരുന്ന് കഴിക്ക്. ഞാൻ പിന്നെ കഴിക്കാം, എനിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി.
അതെ സാർ, അതെ സാർ.
സാറ് കഴിച്ചതിന് ശേഷം ഞാൻ കഴിക്കാം.
ഓ സാർ, ഓ
സാറ് ഇരുന്നാട്ട്. സാറ് കസേര അടുപ്പിച്ചിട്ടിട്ട് കയറിയിരിക്കണേ.
അല്ലേ, അതല്ല സാർ.
ചപ്പാത്തിയാണ് നമ്മൾ രാത്രി. ഇല്ല അച്ഛാ, ഓരോന്നും എടുക്ക്, ഓരോന്നും എടുക്കച്ചാ. എല്ലാം കൂടെ ഒരുമിച്ച്. ആ എന്നാ എങ്ങനെ ഇഷ്ടമുള്ള എടുക്ക്. പണ്ട് വെള്ളം നാട്ടിൽ കേട്ടോ. മീനെടുത്തു കേട്ടോ ചാ. രണ്ട് മീനും കൂടെ എടുക്കണേ. ഒരു ഏഴേകാലൊക്കെ ആയി. ഇപ്പം ഞങ്ങൾ നേരത്തെ കഴിക്കാമെന്ന് വെച്ചു ഇല്ലേ? കേൾക്കുന്നില്ലേ ചാ? ഞാനാ വിളിച്ചേ. വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത്. അതൊക്കെ കരിവേപ്പിലേ,
ശകലം ഉറുവൊക്കെ നമുക്കില്ലായിരുന്നു അന്നേരം.
കറിവേപ്പിലേ. കട്ടിയുണ്ടോ? കട്ടിയുണ്ടോ അല്ലേ?
അതെ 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 അതെ.
ഉണ്ടോ ചപ്പാത്തിക്ക്? മീൻ കഷ്ണം എടുത്ത് കഴിക്കണേ.
കേട്ടോ ചാ, ആ മീനിന്റെ കഷ്ണം കഴിച്ച് ആ വെള്ളവും കുടിച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടോ. ചാറ് വേണോ നീ? ഉം? രാത്രിയിലത്തെ അത്താഴം കഴിക്കുകയാണ്, ചപ്പാത്തി മീൻകറി. അതോടെ കഴിച്ചിട്ട് സാർ ചാറ് വേണോ? ചാറ് വേണോ? കൂട്ടാൻ കറി കൂടെ ഒഴിക്കട്ടെ? കുറച്ചൊഴിക്കേ. മതിയോ? മതിയോ? കുറച്ച് ബാക്കി വെച്ചു. അങ്ങനെ അച്ഛന്റെ രാത്രിയിലത്തെ കാപ്പുടി കഴിഞ്ഞു. ചപ്പാത്തി മീൻകറി. ഓക്കേ.